ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വണ്ടി യാത്രയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നുള്ളത് നമ്മുടെ അയൽ ഗ്രാമപ്രദേശമായിട്ടുള്ള ചെല്ലാനത്താണ്. അപ്പോൾ ചെല്ലാനം പഞ്ചായത്തിലുള്ള ചെറിയൊരു യാത്ര, ഒരു ട്രാവൽ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെല്ലാനത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങൾ കണ്ടിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ചെല്ലാനത്തെത്തിക്കഴിഞ്ഞാൽ മിസ് ചെയ്യാണ്ട് സന്ദർശിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് സെൻറ്റ് ആന്റണീസ് ചർച്ച്. കണ്ണമാലിയിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഔസേപ്പിതാവിന്റെ പെരുന്നാളാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ഔസേപ്പിതാവിന്റെ മരണ ദിവസം മാർച്ച് 19-നാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. അന്നേ ദിവസം ഏകദേശം 50,000-ൽ പരം ആളുകൾക്ക് ഒരു സമൂഹ സദ്യ, അതായത് പപ്പടവും പഴവും പായസമൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയൊരു സദ്യ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അന്നേ ദിവസം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സ്ഥലങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ, അത് വിവിധ ജാതിയിലും മതത്തിലുംപ്പെട്ട നിരവധി ഭക്തജനങ്ങൾ വന്നു പോകുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ആദ്യത്തെ ഒരു ചോറ് കൊടുക്കുന്ന ഒരു പരിപാടിയും അന്നേ ദിവസം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോഴും വളരെ വലിയ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കണ്ണമാലിപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി ഒരു 100-200 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബീച്ചായ പുത്തൻതോട് ബീച്ചിലേക്ക് എത്താം. അപ്പോൾ ചെല്ലാനം പഞ്ചായത്തിലെ ഒരു സീവാൾ പ്രോജക്റ്റൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന റോഡിലൂടെ നേരെ ഒരു 100-200 മീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലേക്ക് എത്താം. വഴി വളരെ മോശമാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് പുത്തൻതോട് ബീച്ച്. അത്യാവശ്യം ഒരു നീറ്റായിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്, വളരെ വൃത്തികേടൊന്നുമില്ല. നിരവധി ആൾക്കാരൊക്കെ വൈകിട്ടും രാവിലെയൊക്കെ എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കുറച്ച് മരങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ രാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഒരു വൈകിട്ടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണിത്. ചെറിയൊരു റെസ്റ്റോറൻറ്റൊക്കെ ഇവിടെ പ്രവർത്തിച്ചിരുന്നു, ഇപ്പോഴത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്നവരൊക്കെ അത്യാവശ്യം വേണ്ട വെള്ളവും സ്നാക്സൊക്കെ ഇട്ട് വരിക. പിന്നെ പ്രത്യേകിച്ച് പറയാനൊരു കാര്യം, നന്നായിട്ട് നീന്തലറിയാവുന്നവർ മാത്രം ഇവിടെ കടലിലിറങ്ങി കുളിക്കുക. ഒത്തിരി പേരുടെ ജീവൻ എടുത്തിട്ടുള്ളൊരു സ്ഥലമാണിത്. പറയാതിരിക്കാനായിട്ട് വയ്യ, ചെല്ലാനം പഞ്ചായത്തിലെ റോഡുകളൊക്കെ എല്ലാം വളരെ മോശമാണ്. അവിടെ നിന്ന് നമുക്ക് നേരെ എത്തുന്നത് കണ്ടക്കടവ് ജംഗ്ഷനിലേക്കാണ്. അപ്പോൾ രാവിലെ എത്തുകയാണെങ്കിൽ ഈ സ്ഥലത്ത് ഒരു 7 മണിക്ക്, രാവിലെ ഒരു 7 മണിക്ക് ശേഷം മീൻ ലേലം നടക്കും. ഇവിടെ ഈ പ്രദേശത്തുള്ള തോടുകളിൽ നിന്നും പുഴകളിൽ നിന്നും പിടിച്ചിട്ടുള്ള നല്ല ഫ്രഷ് മത്സ്യങ്ങളാണ്. ചെമ്മീനും ഞണ്ടും അതുപോലെ തന്നെ പിലോപ്പി, കരിമീൻ തുടങ്ങിയവയാണ് പ്രധാനമായിട്ടും ഇവിടെ രാവിലെ ലേലം നടക്കുന്നത്.
അപ്പോൾ ഇത് അവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ കുമ്പളങ്ങിയിലേക്ക് എത്താം. അപ്പോൾ ചെല്ലാനത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള നിരവധി ബോർഡുകൾ നമുക്ക് കാണാം. ഇതൊരു മുന്നറിയിപ്പ് പോലെ കൊടുത്തിരിക്കുകയാണ്. ചെല്ലാനം പഞ്ചായത്തിൽ റോട്ടിൽ നിരവധി ചെറിയ പാലങ്ങളുണ്ട്. മിക്ക പാലങ്ങളും വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെയെല്ലാം ജീർണിച്ച അവസ്ഥയിലുമാണ്. അപ്പോൾ ഭാരവാഹനങ്ങൾ ഇതുവഴി യാത്ര നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും ചെല്ലാനം പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായ സീവാൾ പ്രോജക്റ്റിനോടനുബന്ധിച്ചുകൊണ്ട് ടൺ കണക്കിന് ഭാരവും വഹിച്ചുകൊണ്ട് നിരവധി ടോറസുകൾ ഡെയിലി ഇതിലൂടെ പോകുന്നതാണ്. ഇനിയൊരു അപകടമുണ്ടാകുമ്പോഴായിരിക്കും സർക്കാരും ബന്ധപ്പെട്ടവരും ഉണരുക. അപ്പോൾ ഈ കാണുന്നതാണ് ചെല്ലാനം പഞ്ചായത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ള ഒരു സീവാൾ പ്രോജക്റ്റ്. തെക്കേ ചെല്ലാനം മുതൽ കണ്ടക്കടവ് വരെയാണ് ഏകദേശം 90% ജോലിയും പൂർത്തി ആക്കിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വൈകിട്ടൊക്കെ നമുക്കിവിടെ എത്തുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കാഴ്ചയാണ്. കടലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് കുടുംബസമേതം വന്ന് ചിലവഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ചെല്ലാനംകാർക്ക് ഏറ്റവും വലിയൊരു ദുരിതമായിരുന്നു കടൽ കയറ്റം. അപ്പോൾ ഈ ഒരു പദ്ധതിയിലൂടെ അതിൽ ഒരു പരിഹാരം കാണാനായിട്ട് അധികാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴും ചെല്ലാനം പഞ്ചായത്തിൽ കടൽ കയറ്റം രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളാണ് കണ്ണമാലി, ചെറിയകടവ് പോലെയുള്ള പ്രദേശങ്ങൾ. അപ്പോൾ അങ്ങോട്ടേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ ഈ റോഡിനിരുവശത്തും സമരം ചെയ്യുന്നതും നമുക്ക് ചെല്ലാനത്തൂടെ സഞ്ചരിക്കുമ്പോൾ കാണാവുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ കണ്ണമാലി ഭാഗത്തൊക്കെ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത സ്ഥലങ്ങളിലേക്കും ഇത് എത്തുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ കടലിനരികിലായിട്ട് ഇങ്ങനെ ടെട്രോപാഡുകൾ നിരത്തി അതിൻ്റെ താഴത്തായിട്ട് വലിയ ഭാരമുള്ള പാറക്കല്ലുകൾ വെച്ചിട്ട് അതിന് മുന്നിൽ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കൂടി അറ്റം വരെ നമുക്ക് നടന്ന് കടൽ കാഴ്ചകൾ കാണാവുന്നതാണ്. അപ്പോൾ നാഷണൽ ഹൈവേ നിന്ന് എരമല്ലൂർ ജംഗ്ഷനിൽ നിന്ന് എഴുപുന്ന വഴിയും നമുക്ക് ചെല്ലാനത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഈ ജംഗ്ഷനിൽ വന്ന് കയറും. അപ്പോൾ അവിടെ നിന്ന് നേരെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ പാലം അപകടത്തിൽ നിന്നുള്ള ബോർഡുകളും കാണാം. അവിടെ നിന്ന് നേരെ പോയി തെക്കേ ചെല്ലാനത്ത് ഈ പള്ളിയുടെ സൈഡിലൂടെയുള്ള റോഡിലൂടെ ചെല്ലുമ്പോഴാണ് ചെല്ലാനത്തെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമായിട്ടുള്ള ചെല്ലാനം ഹാർബറിലേക്ക് എത്തിച്ചേരുക. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നൊരു ഹാർബറാണ് ചെല്ലാനവും. വൈപ്പിൻ മുനമ്പം ഹാർബറുകളോട് ഒപ്പം നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഉച്ച സമയത്താണ് ഞാൻ പോയിരുന്നത്. ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് രാവിലെ പോയ വള്ളങ്ങളൊക്കെ വന്ന് കയറുന്നത്. വരുന്ന വള്ളങ്ങളിലും ബോട്ടുകളിലും നിറയെ ഉള്ളത് ചെമ്മീൻ ചാകരയാണ്. വള്ളം വരുന്ന സമയമായതുകൊണ്ട് തന്നെ ആകാശത്ത് നിരവധി പരുന്തുകൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കയറുന്ന വള്ളത്തിനാണ് ഡിമാൻഡ്. അതിലെന്ത് തന്നെയായാലും ചെമ്മീനായാലും ചാളയായാലും അയലയായാലും ആദ്യം ഓടി കയറുന്ന വള്ളത്തിനായിരിക്കും നല്ല രീതിയിൽ ലേലത്തിൽ പോവുകയുള്ളൂ. പിന്നീട് വരുന്ന വള്ളങ്ങൾക്കെല്ലാം വില കുറച്ചേ കിട്ടുകയും ചെയ്യുള്ളൂ.
അപ്പോൾ ലേലം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് ഓരോ വള്ളത്തിൻ്റെയും ഓരോ സെക്ഷനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കും ചെറുകിട ആവശ്യങ്ങൾക്കുള്ള ആൾക്കാർക്കും അവിടെ പോയിട്ട് ആവശ്യമായിട്ടുള്ള നല്ല ഫ്രഷ് മീൻ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോരാം. അതുപോലെ തന്നെ അവിടെ കണ്ടൊരു കാഴ്ചയാണ്, വള്ളം കയറുന്ന സമയത്ത് കൊട്ടയിൽ കൊണ്ടുപോകുന്ന മീനുകളൊക്കെ താഴെ വീഴും. അതൊക്കെ ശേഖരിച്ച് ചെറിയ കച്ചവടം നടത്താനായിട്ട് കുറച്ച് പ്രായമായിട്ടുള്ള സ്ത്രീകളെയും ഞാനവിടെ കണ്ടു. അപ്പോൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. പ്രദേശവാസികളേക്കൊന്നും അവിടെ അങ്ങനെ ഒരു ചെറിയ കച്ചവടം നടത്തുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇതും ഒരു തൊഴിലായിട്ട് നമുക്ക് കണ്ടെത്താവുന്നൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെ കൊട്ടയിൽ നിന്ന് വീഴുന്ന മീനുകളൊക്കെ ശേഖരിച്ച് ചെറിയ കച്ചവടം നടത്തുകയാണ് ആ അമ്മൂമ്മമാരൊക്കെ. അപ്പോൾ അങ്ങനെ പെറുക്കാൻ വേണ്ടി വരുന്ന കുറേ അധികം ആൾക്കാരെ നമുക്കവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് നമുക്ക് വളരെ ലാഭത്തിൽ നമുക്ക് മീൻ വാങ്ങിക്കൊണ്ട് പോകാം. അപ്പോൾ അതിൽ നിന്ന് പോകുന്ന മീനുകളൊക്കെ ശേഖരിച്ച് ചെറിയ രീതിയിൽ അവിടെ തന്നെ കച്ചവടം ചെയ്യുന്ന ഒരു രസകരമായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ വളരെ ലാഭത്തിൽ തന്നെയാണ് അവിടെ വാങ്ങിക്കുന്നവർക്കും വിൽക്കുന്നവർക്കും വലിയ മുതൽ മുടക്കില്ല. അവിടെ നിന്ന് കിട്ടുന്ന മീനുകൾ പെറുക്കിയെടുത്ത് അവരവിടെ സ്പോട്ടിൽ വിൽക്കുന്ന കാഴ്ചയാണിത്. അപ്പോൾ ഇത് ലേലം ചെയ്ത് കഴിഞ്ഞ മീനുകളൊക്കെ ബോക്സിലേക്കാക്കി ഐസ് അടിക്കുന്നൊരു കാഴ്ചയാണ്. എന്നിട്ടാണ് അടുത്ത വണ്ടികളിലേക്ക് ലേലം ചെയ്തവർക്ക് ഇത് കയറ്റി പോകുന്നത്. അപ്പോൾ ഇവിടത്തുകാരുടെ പ്രധാന തൊഴിൽ മത്സ്യബന്ധനം തന്നെയാണ്. ചെല്ലാനം ഒരു തീരദേശ ഗ്രാമമായതുകൊണ്ട് തന്നെ ചെല്ലാനത്തെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സ്ഥലമാണ് ചെല്ലാനം ഹാർബർ. വളരെ മനോഹരമായ കാഴ്ചയാണ്. ധാരാളം മീനും വള്ളങ്ങളും അത് കച്ചവടം ചെയ്യാൻ വരുന്ന ആൾക്കാരും ലേലം ചെയ്യാൻ വരുന്നവരും അത് കാണാനായിട്ട് വരുന്നവരും അങ്ങനെ വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അപ്പം ഞാൻ കണ്ട ചെല്ലാനത്തെ കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ ബൈ.